ഹലോ സുഹൃത്തുക്കളെ, ഗുഡ് ഈവനിങ്. ഇവിടെ ചിക്കാഗോയിൽ സമയം ഏതാണ്ട് ആറ് മണിയാണ്. പുറത്ത് നല്ല മഴക്കോളുണ്ട്, ഇടിവെട്ടും ഇടിവെട്ടും കാറ്റൊക്കെ ഉണ്ട്. ആ, മഴ വരാൻ പോകുന്നുണ്ട്. ഇനി അടുത്ത രണ്ട് ദിവസത്തേക്ക് മഴയായിരിക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഇടിവെട്ടിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. നമുക്ക് ഇനി വിഷയത്തിലേക്ക് കടക്കാം. ഈ പതിമൂന്നാം തീയതി മാർപ്പാപ്പയുമായിട്ട് നമ്മുടെ സ്ഥിരം സിനഡ് കൂടിക്കാഴ്ച നടത്തി. നമുക്കെല്ലാം അറിയാമല്ലോ, സോഷ്യൽ മീഡിയയിലിപ്പോൾ മുഴുവൻ അതാണ് ഈ വിസിറ്റിനെ പറ്റി. അതായത് ആറാം തീയതി ആ, മാർപ്പാപ്പ നമ്മളുടെ അൽമായ പ്രതിനിധികളുമായിട്ട് മീറ്റ് ചെയ്തു. അതുപോലെ തന്നെ അതേ റൂമിൽ വച്ച് ആ, പതിമൂന്നാം തീയതി, അതായത് ഇന്നലെ നമ്മുടെ ബിഷപ്പുമാരുമായിട്ട് ആ, കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ച എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പ നമ്മുടെ ബിഷപ്പുമാർക്ക് നല്ല ഒരു സി സി ഡി ക്ലാസ് നടത്തി എന്ന് പറയുന്നതായിരിക്കും ഭേദം, അതായിരിക്കും കൂടുതൽ ഉചിതം. സഭയിൽ ഐക്യം, സമർപ്പണ മനോഭാവം, ആത്മപരിശോധന നടത്തേണ്ടതിൻ്റെ ആവശ്യം, സഭയിൽ ഉയർന്നിരിക്കുന്ന വെല്ലുവിളികളെ എങ്ങനെ നേരിടണം, അനുരഞ്ജനം, പ്രാർത്ഥനയുടെ ആവശ്യം, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ, എളിമ, ആദരവ്, ഇതൊക്കെയായിരുന്നു പഠന വിഷയം. സഭയിൽ ഐക്യം നിലനിർത്താനുള്ള നമ്മുടെ സമർപ്പണത്തെക്കുറിച്ച് ആത്മപരിശോധന നടത്തണമെന്ന് മാർപ്പാപ്പ മേജർ ആർച്ച് ബിഷപ്പിനോട് ആഹ്വാനം ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ആത്മപരിശോധന നടത്തി എന്തെങ്കിലും മണ്ടത്തരങ്ങളും തെറ്റുകളും പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അത് തിരുത്തുവാനാണ് മെത്രാന്മാരോട് മാർപ്പാപ്പ ആവശ്യപ്പെട്ടത്. ആത്മപരിശോധന എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ ബിഷപ്പുമാർക്കില്ലാത്ത ഒരു സ്വഭാവമാണ്. അതുണ്ടോ നമ്മുടെ പോപ്പിന് അറിയാവോ? അതുപോലെ തന്നെ സഭയിൽ ഐക്യം നിലനിർത്തുന്നതിനുള്ള സമർപ്പണ മനോഭാവം. വളരെ കഷ്ടപ്പെട്ട് നമ്മുടെ സഭയിൽ അനൈക്യം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ മാർപ്പാപ്പയുടെ ഒരു വേദാന്തം. നമ്മെ നയിക്കുന്ന മാനദണ്ഡം ഐക്യമാണ്. പരിശുദ്ധാത്മാവിൽ നിന്ന് ഉത്ഭവിക്കുന്ന യഥാർത്ഥ ആത്മീയത കൂട്ടായ്മയാണ്. അതിനാൽ അതിനാൽ നമ്മൾ ആത്മപരിശോധന നടത്തണം. ഐക്യത്തിനായുള്ള നമ്മുടെ സമർപ്പണത്തെക്കുറിച്ചും നമുക്ക് ലഭിച്ച ദാനങ്ങളെക്കുറിച്ചും നമുക്ക് ലഭിച്ച ദാനങ്ങളെക്കുറിച്ചും അവയെ വിശ്വസ്തയോടെയും ആദരവോടും എളിമയോടും അനുസരണത്തോടും കൂടി പാലിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചും നമ്മൾ ആത്മപരിശോധന നടത്തണം. നമ്മുടെ ബിഷപ്പുമാരോടാണ് മാർപ്പാപ്പ ഈ പറയുന്നത് എന്നോർക്കണം. ചുരുക്കം പറഞ്ഞാൽ മാർപ്പാപ്പ പറഞ്ഞത് മാർ തട്ടിൽ തൈ തമാശക്കളി നിർത്തി സീറോ മലബാർ സഭയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുവാനാണ്, സഭയിൽ ഐക്യം പുനഃസ്ഥാപിക്കാനാണ്, അല്ലാതെ അടിച്ചേൽപ്പിക്കുവാനല്ല. പക്ഷേ അനൈക്യം സൃഷ്ടിക്കുവാനാണ് നമ്മളുടെ ബിഷപ്പുമാർ ശീലിച്ചിരിക്കുന്നത് എന്ന സത്യം മാർപ്പാപ്പ മനസ്സിലാക്കുന്നില്ല. അവിടെയാണ് മാർപ്പാപ്പയ്ക്ക് തെറ്റുപറ്റിയത്. മാർപ്പാപ്പ തുടർന്നു, ഞാൻ നിങ്ങളെ സഹായിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒരു സ്വതന്ത്ര സഭയായി പോയതിനാൽ നിങ്ങളുടെ അധികാരത്തിന് മുകളിൽ എനിക്ക് പ്രവർത്തിക്കുവാനാകുകയില്ല. നിങ്ങളുടെ സഭയിലെ സാഹചര്യങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് വെല്ലുവിളികളെ നിങ്ങൾ നേരിടുക. നിങ്ങൾ അവയെ അഭിമുഖീകരിക്കണം. ഇപ്പോൾ ഇപ്പോൾ മതിയായില്ലേ? മാർപ്പാപ്പയുടെ വലിയ വടി ഉപയോഗിച്ച് എറണാകുളത്തെ കുഞ്ഞാടുകളെ ഒതുക്കി കൂട്ടിൽ കയറ്റാമെന്നായിരുന്നു ഇവരുടെ സ്വപ്നം. അത് നടക്കില്ല എന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ, ഇല്ലേ? സത്യത്തിൽ മാർപ്പാപ്പ പറയാതെ പറയുന്നത് ഇതാണ്: നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ പരിഹരിക്കുക. നിങ്ങളുടെ സഭയുടെ സ്വാതന്ത്ര്യം നിങ്ങൾ ഇരന്ന് വാങ്ങിയതല്ലേ? ആ സ്ഥിതിക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ എൻ്റെ തലയിൽ കെട്ടിവെക്കല്ലേ എന്നാണ് മാർപ്പാപ്പ പറഞ്ഞത്. വരാൽ തോമ പറഞ്ഞ ആ പതിനഞ്ച് മിനിറ്റ് തിരിഞ്ഞു നിൽക്കുക എന്ന് പറയുന്നത് ഇത്ര വലിയൊരു കുരിശായി തീരും. അത് ക്ലാവ കുരിശാണോ സാധാരണ കുരിശാണോ എന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും ഇത്ര വലിയൊരു കുരിശായി മാറുമെന്ന് നമ്മുടെ ബിഷപ്പുമാർ ഒരിക്കലും വിചാരിച്ചില്ല. അത് മാർപ്പാപ്പയുടെ തലയിൽ വെച്ച് കെട്ടി തടിയൂരുവാൻ ശ്രമിച്ചിട്ട് അതൊട്ട് നടക്കുന്നുമില്ല. ഇനി ഞങ്ങൾ എന്ത് ചെയ്യും പവത്തിൽ മുത്തപ്പ എന്നാണ് ഇപ്പം അവരുടെ ആവലാതി. സ്വന്തം ചിന്തകൾ മാറ്റിവെച്ച് മറ്റൊന്നിനും വശം വതനാവാതെ തീരുമാനങ്ങൾ എടുക്കാനാകണമെന്ന് മാർപ്പാപ്പ മേജർ ആർച്ച് ബിഷപ്പിനോട് പറഞ്ഞു. ഇപ്പോൾ കേൾവിക്കാർക്ക് മനസ്സിലായില്ലോ നമ്മുടെ മെത്രാൻ സംഘത്തിന് മാർപ്പാപ്പയിൽ നിന്ന് വയറ് നിറച്ചു കിട്ടിയെന്ന് മനസ്സിലായില്ലേ? ഈ കൽദായ കൂതറകളുടെ താളത്തിന് തുള്ളരുത് എന്നാണ് മാർപ്പാപ്പ അവരോട് പറയാതെ പറഞ്ഞത്. മര്യാദയ്ക്ക് നിഷ്പക്ഷമായി എറണാകുളത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുക. അത് അത് ഇറക്കുവാൻ സ്വല്പം കയ്പുള്ള കഷായമാണ് എന്നറിയാം. പക്ഷേ എളിമ വേണം, എളിമ. ഈ കുർബാന വിഷയത്തിൽ മണ്ടത്തരം പറ്റി എന്ന് സമ്മതിച്ച് ഒരു ചെറിയ യു ടേൺ എടുത്താൽ തീരാവുന്ന പ്രശ്നമേ നമ്മുടെ സഭയിലുള്ളൂ. പ്രിയ ബിഷപ്പെ, കൂട്ടായ്മ നിലനിർത്തണമെന്ന ദൃഢനിശ്ചയത്തോടെ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് ഭയമില്ലാതെ എല്ലാവരെയും കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്യാം. എന്നാൽ എല്ലാറ്റിനുമുപരിയായി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഭിന്നതകളെ അനുരഞ്ജിപ്പിക്കുവാനും പിരിമുറുക്കങ്ങളെ ഐക്യത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യുന്ന ആത്മാവിൻ്റെ വെളിച്ചം നിങ്ങളുടെ തർക്കങ്ങൾ പരിഹരിക്കട്ടെ. <laughs> എങ്ങനെയുണ്ട് മാർപ്പാപ്പയ്ക്ക് സംഗതികൾ പറഞ്ഞു മനസ്സിലാക്കാനായിട്ട് അറിയാമോ ഇല്ലയോ? ഈ മാർപ്പാപ്പയുടെ അടുത്താണ് ഈ പൊട്ടൻ ബിഷപ്പുമാരുടെ കളി. അയ്യോ. പക്ഷേ മാർപ്പാപ്പ ഈ പറയുന്നത് നടക്കാത്ത കാര്യമാണ്.
നമ്മുടെ ബിഷപ്പുമാർ പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക എന്ന് വിശ്വാസികളോട് പറയുന്നതല്ലാതെ സ്വയം പ്രാർത്ഥിക്കുന്ന ശീലം അവർക്കില്ല. അവർക്ക് സത്യമായിട്ടുമില്ല. മറക്കുന്ന ശീലവും പൊറുക്കുന്ന ശീലവും അവർക്ക് വളരെ അന്യമാണ്. വത്തിക്കാനിലിരിക്കുന്ന പോപ്പിന് നമ്മുടെ ബിഷപ്പുമാരെ പറ്റി എന്ത് കോപ്പ് അറിയാമെന്നായി പറയുന്നത്? ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ മെത്രാന്മാർക്ക് ഒരു കാര്യം മനസ്സിലായി കാണണം. ഊരാക്കുടുക്കിൽ ചെന്ന് ചാടിയിട്ട് ഇപ്പോൾ മാർപ്പാപ്പയുടെ സഹായം വേണം. അത് അതും മണി കിട്ടിയത് തന്നെ. ഭിന്നതകൾ പരിഹരിച്ച് പിരിമുറുക്കങ്ങളെ ഐക്യത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ കൽദായരുടെ കക്ഷത്തിൽ നിന്ന് മാർ തട്ടിൽ തല ഊരുക. വെരി ഈസി, അത്രയും ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന സത്യം, എന്ന റിയാലിറ്റി മനസ്സിലാക്കുക. കാലചക്രം മുമ്പോട്ട് പോകുമ്പോൾ പാരമ്പര്യം പാരമ്പര്യം എന്ന് പിറകോട്ട് പോകുന്നത് തല തിരിഞ്ഞവർ മാത്രമാണ്, അതായത് കൽദായർ. മേജർ ആർച്ച് ബിഷപ്പിനെ അഭിസംബോധന ചെയ്ത മാർപ്പാപ്പ ഐക്യത്തിനുതകുന്ന പ്രവർത്തികൾ ചെയ്യാനാണ് ആഹ്വാനം ചെയ്തത്. അപ്പോൾ നമ്മുടെ വൈദികർക്കെതിരെയുള്ള സഭാപരമായ നടപടി, അച്ചടക്ക നടപടി, അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. പ്രതീക്ഷിച്ച പോലെ കൽദായർ പകൽക്കിനാവ് കണ്ടു, മെത്രാന്മാർ സ്വപ്നം കണ്ടു. പക്ഷേ മാർപ്പാപ്പ ആ വശത്തേക്ക് പോയില്ല. അനുരഞ്ജനം, അനുരഞ്ജനം, ഒരുമ, ഇതൊക്കെയാണ് മാർപ്പാപ്പ ഇവരോട് പ്രസംഗിച്ചത്. പക്ഷേ മാർപ്പാപ്പയ്ക്ക് ഇതുപോലുള്ള ആഹ്വാനങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ആഹ്വാനം ചെയ്ത് നമ്മുടെ സീറോ മലബാർ ബിഷപ്പുമാരോടാണ് എന്ന് മാർപ്പാപ്പ ഒരുപക്ഷെ ഓർത്തു കാണില്ല. ഈ നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർത്തോമാസ്ലിഹായുടെ പിൻഗാമിയാണെന്നാണ് കൽദായരുടെ പുതിയ കണ്ടുപിടുത്തം. അങ്ങനെയെങ്കിൽ പത്രോസിൻ്റെ പിൻഗാമി തോമാസിൻ്റെ പിൻഗാമിക്കിട്ട് നന്നായിട്ടൊന്ന് പെരുമാറി എന്ന് പറഞ്ഞാൽ മതിയല്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറയാമല്ലോ, ഇതെൻ്റെ അഭിപ്രായമാണ്. എല്ലാം കൊണ്ടും ഇതൊരു പാഴ്വേലയായിരുന്നു, വെറും പാഴ്വേല. വെറുതെ മാർപ്പാപ്പയുടെ സമയം കളഞ്ഞു, സമയം കളഞ്ഞു. കേരളത്തിലെ ജനങ്ങളുടെ കോടിക്കണക്കിന് രൂപയും ഇവർ കൊള്ളയടിച്ചു ഈ യാത്രയ്ക്ക്. ഫസ്റ്റ് ക്ലാസ്സിലല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും, എന്താ കുഴപ്പം? എന്നിട്ടോ എന്നിട്ടോ എന്നിട്ട് പതിവ് പോലെ സ്ഥിരം സിനഡ് കാലി പോക്കറ്റുമായി തിരിച്ചു വരും, തിരിച്ചു വന്നു, തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പൈതൃകം കാത്തു സൂക്ഷിക്കുന്നതിനെ പറ്റിയുള്ള തള്ളുകൾ ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. എറണാകുളത്തെ പ്രശ്നം അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ നമ്മുടെ സി സി ഡി ക്ലാസ് എങ്ങനെ പോയി? മാർപ്പാപ്പ നയിച്ച സി സി ഡി ക്ലാസ് സർവെണ്ണത്തിനും ആനമുട്ടയാണ് കിട്ടിയത് നമ്മുടെ ബിഷപ്പുമാർക്ക്. സർവെണ്ണത്തിനും ആനമുട്ട. അവരുടെ തലയിലേക്ക് മാർപ്പാപ്പ പറയുന്നതോ പറഞ്ഞതോ ഒന്നും കയറിയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് എറണാകുളത്തെ പ്രശ്നങ്ങൾക്ക് ഉടനടിയൊന്നും പരിഹാരമുണ്ടാകുമെന്ന് പാവപ്പെട്ട നമ്മൾ വിശ്വാസികൾ സ്വപ്നം കാണേണ്ട, പ്രതീക്ഷിക്കേണ്ട. Thank you very much.